വിശേഷണം. അവിടെയാണ് ഖുർആൻ പറഞ്ഞത് തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ, നിങ്ങൾ Allahu വിന്റെ വിശേഷണം കൊണ്ട് വിശേഷണം സിദ്ധിച്ചവരാകണം കേട്ടോ. അപ്പൊ നമ്മളിലുള്ള ആത്മാവിനിക്ക് ആത്മാവിന്റെ പ്രവർത്തനത്തിന് പരിധിയില്ല. പക്ഷെ അതിന് തടസ്സമായി നിൽക്കുന്നത് ആരാ? നമ്മളുടെ ഈ ഭൗതിക ശരീരം. ഈ ഭൗതിക ശരീരമാണ് തടസ്സമായി നിൽക്കുന്നത്. ഈ കണ്ണുകൊണ്ട് അള്ളാനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഒരു കണ്ണുണ്ട്, ആത്മാവിന്റെ കണ്ണ്. അതുകൊണ്ട് Allahu വിനെ നമ്മൾ കണ്ടവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ളത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നില്ല. ഇവിടെയാണ് പ്രശ്നം. ഈ അനുഭവിച്ചറിയലിന് വേണ്ടിയാണ് ഭൗതിക ശരീരത്തിൽ ആ ആത്മാവിനെ Allahu തആല വീണ്ടും പടച്ചിട്ട് ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ Allahu വിനെ കണ്ട നമ്മളുടെ ആത്മാവ് നമ്മളിൽ നിലനിൽക്കുമ്പോൾ അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ ഭൗതിക ലോകത്ത് വന്നതിന്റെ ലക്ഷ്യം. അതിനെ തിരിച്ചറിയാൻ എന്ത് ചെയ്യണം? Allahu വിനെ അറിഞ്ഞ ആളുകളുമായിട്ട് ഇടപെട്ടിട്ട് എനിക്കും അത് അറിയണം എന്നുള്ള ഉദ്ദേശത്തിൽ ജീവിക്കണം. അപ്പൊ Allahu വിനെ അറിയാൻ കഴിയും. അങ്ങനെ പോയവരാണ് ഇവിടുത്തെ മഹാരഥന്മാരൊക്കെ, അങ്ങനെ ജീവിച്ചവരാണ് ഇവിടുത്തെ മഹാന്മാരൊക്കെ. അതിനാണ് സൂഫി ദീനിലെ ആത്മീയ സരണി എന്ന് പറയുന്ന thorikath എന്ന് പറയുന്ന പ്രസ്ഥാനം നിലകൊള്ളുന്നത്. അപ്പൊ ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? നമ്മളുടെ ആത്മാവ് Allahu വിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല എങ്കിൽ പിന്നെ അത് നമ്മളുടെ എന്താണ് ഏറ്റവും വലിയൊരു പ്രശ്നമല്ലേ? ഇതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളുടെ ആത്മാവിന്റെ തനി സ്വഭാവം എന്താണ് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുന്ന ഒരു ഉത്തമമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുക എന്നുള്ളതാണ് ഈ ഭൗതിക ലോകത്തിൽ എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അതറിഞ്ഞ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. അതറിഞ്ഞ റബ്ബിനെ അറിഞ്ഞു. അതന്നെയാണ് റബ്ബിനെ അറിയൽ എന്ന് പറയുന്നത്. താൻ ആരാണ് എന്ന് ബോധ്യപ്പെടുന്നോ അന്നാണ് റബ്ബിനെ അറിയൽ. കാരണം തന്നിലുള്ളത് Allahu വിന്റെ ആത്മാവാണ്. നഫഖ്തു ഫീഹി മിൻ റൂഹി എന്ന് പറഞ്ഞില്ലേ, ആ ആത്മാവാണ്. ആ ആത്മാവിന്റെ വിശേഷണങ്ങൾ Allahu വിന്റെ വിശേഷണങ്ങളാണ്. പക്ഷെ ഇത് ഭൗതിക ശരീരവുമായി ഇതിന് ഫിറ്റ് ചെയ്തപ്പോൾ ഭൗതിക ശരീരത്തിന്റെ വിശേഷണങ്ങൾ അതിനെ മറയായി വരുന്നു. ഇത് എന്ന് നിങ്ങൾ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് ഈ ഭൗതിക ശരീരത്തെക്കാൾ നമ്മളുടെ ആത്മാവ് മികച്ചു നിൽക്കുന്നോ അന്ന് നിങ്ങൾ എന്ത് ചെയ്യും? Allahu വിന്റെ വിശേഷണമുള്ളവരാവും. അവിടെയാണ് ഔലിയാക്കൾ ഇവിടെ ഇരുന്നിട്ട് അവിടെ കാണുന്നത്, ഇവിടെ ഇരുന്നിട്ട് അവിടെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ അവരുടെ സംസാരത്തിനോ അവരുടെ കാഴ്ചക്കോ പരിധിയില്ലാതായി മാറുന്നു. കാരണം ഭൗതിക ശരീരത്തിന്റെ വിശേഷണത്തെക്കാൾ അവരുടെ ആത്മാവിന്റെ വിശേഷണം അവരിൽ മികച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളിൽ അങ്ങനെയല്ല, ആത്മാവിന്റെ വിശേഷണം മങ്ങിപ്പോയിട്ടുണ്ട് ഭൗതിക ശരീരത്തിന്റെ വിശേഷണം കൊണ്ട്.
ഇനി ഇത് സ്ഫുടം ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഡ്യൂട്ടി. അതിന് അത് സ്ഫുടം ചെയ്തെടുത്ത ആളുകളുമായി സഹവസിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, യഥാർത്ഥമായ ഒരാളായിട്ട് എന്ത് ചെയ്യുന്നത്, ഈ ലോകത്ത് ജീവിച്ചതിന്റെ ലക്ഷ്യം ഇന്നതാണ് എന്ന് നമുക്ക് പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. നിങ്ങൾക്കറിയില്ലേ, മഹാന്മാരുടെ ലോകമാണ് നമ്മുടെ വിഷയം. വിഷയം തന്നുകൊണ്ട് പിന്നെ അതുമായിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കുറച്ച് ഹൈദു നിഫാസൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു, ഇതിപ്പോ പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. വിഷയം മഹാന്മാരുടെ ലോകം എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന മഹാന്മാരുടെ ലോകത്തിലേക്ക് ഞാൻ എന്ത് ചെയ്യുക, ചില ചരിത്രങ്ങൾ, ചില സംഭവങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ലോകത്തറിയപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി, മുഹിയുദ്ദീൻ ഇബ്നു അറബി. ലോകത്തെ രണ്ട് മീമുകളാണ് ലോകത്തെ തസവ്വുഫിന്റെ വിജ്ഞാനം പരത്തിയത്. ഒന്ന് മുഹിയുദ്ദീൻ ഇബ്നു അറബിയും ഒന്ന് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒന്ന് വാപ്പിയും ഒന്ന് മോനുമാണ്. ആര്? ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി ആരെ മോനാ? ഇബ്നു അറബി അറബി തങ്ങളുടെ മോനാണ്. പക്ഷെ ഒറിജിനൽ ആരെ മോനാണ്? ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മോനാണ്. ഫാസ് എന്ന് പറയുന്ന സ്ഥലത്ത്, മൊറോക്കയിലെ ഫാസ് എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ബിസിനസ്സുകാരനായി ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു അറബി തങ്ങൾ. ഇബ്നു അറബി തങ്ങളുടെ പിതാവായ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങളുടെ പിതാവായ അറബി തങ്ങൾ പ്രായമായിട്ടും മക്കളെ കിട്ടാതെ ബഹുമാനപ്പെട്ട ഒരു സങ്കടപ്പെട്ട് കുത്തിയിരിക്കുകയാണ്. എന്തിനും നമുക്ക് പ്രശ്നങ്ങൾക്കൊക്കെ മഹാന്മാരെടുത്തല്ലോ നമ്മൾ ഓടിച്ചെല്ലില്ലേ. മക്കളില്ല, ശരി. ബിസിനസ്സിൽ കച്ചവടമില്ല, ശരി. എന്ത് ചെയ്യാ, അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും പ്രശ്നങ്ങളാണ്, മക്കളെ കിട്ടാനില്ല, എന്ത് ചെയ്യാ, സുഖപ്രസവം വേണം, ഇതിനൊക്കെ നമ്മൾ ഓടിച്ചെല്ലിൽ ഇതുപോലത്തെ മഹാന്മാരുടെ അടുത്താണ്. ഇന്നെന്തുണ്ടാവും, അവിടെ ചെന്നാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. അറബി തങ്ങൾക്ക് മക്കളില്ലാതെ പ്രായമായപ്പോൾ ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ട് മക്കളില്ലാതായപ്പോ അറബി തങ്ങളോട് റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരു മസ്താൻ, മസ്താൻ ആര് എന്ത് ചെയ്യാ, ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് പറയുന്ന പാട്ടില്ലേ, ആ ഭ്രാന്ത് കേട്ടോ. ഏത് ഒറിജിനൽ Allahu വിൽ ഭ്രാന്തായി ആ സുഖത്തിൽ നടക്കുന്ന ആ ഒരു മസ്താൻ എന്ത് ചെയ്യാ, ബഹുമാനപ്പെട്ട അറബി തങ്ങളോട് ചോദിച്ചു, മക്കളെ വേണമെങ്കിൽ ബഗ്ദാദിൽ പോയി പോകുന്നു. മക്കളെ വേണമെങ്കിൽ മൊറോക്കോ എന്നാണ് ഈ സംഭവം, ബഗ്ദാദിലേക്ക് പോയി പോകുന്നു. അറബി തങ്ങൾ ബഗ്ദാദിൽ പോയി. അവിടെ ആരാ ഉള്ളത്? ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയാണ്. അവിടെ ചെന്നപ്പോ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഇതുപോലെ ഇങ്ങനെ ഒരു ചുമരിനോട് ചാരിയിട്ട് മസ്ജിദ് മദ്രസത്തുൽ നിളാമിയയിൽ ചാരി ഇരിക്കുന്നുണ്ട്, തല താത്തിയിട്ട്. അറബി തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ അടുത്ത് വന്നത് എനിക്കൊരു മോനെ വേണം, പ്രായമായി ഒരു മോനെ കിട്ടാനാണെന്ന് പറഞ്ഞു. ഗൗസുൽ ആലം തല ഇങ്ങനെ താത്തിയിട്ട് പറഞ്ഞു, ലൗഹുൽ മഹ്ഫൂദിൽ നിങ്ങൾക്ക് മക്കളെ എഴുതിയതായിട്ട് കാണുന്നില്ല. എന്റെ കണ്ണെപ്പോഴും ലൗഹില്ലതെന്നോവർന്ന് മുഹീദ്ദീമാലയിലുണ്ടല്ലോ. ലൗഹുൽ മഹ്ഫൂദിൽ നിങ്ങൾക്ക് മക്കളെ രേഖപ്പെടുത്തിയതായിട്ടൊന്നും കാണുന്നില്ല. എന്നാലും ഒരു മക്കൾ എന്ത് ചെയ്യുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് മക്കളെ വേണം, നിർബന്ധമാണോ? ആ, നിർബന്ധമാണ്. എന്നാ മോനെ 49 മക്കൾ എനിക്കുണ്ട്. ആർക്ക്? ഗൗസുൽ തങ്ങൾക്ക് അന്ന് 49 മക്കൾ പ്രസവിച്ചിട്ടുണ്ട്. ഒരു മോനും കൂടി എന്റെ മുതുകിലുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. ആ മുതുകിനുണ്ട് ചേർത്ത് വെച്ചു, എന്റെ മുതുകിനോട് പുറത്തോട് തിരിഞ്ഞ് ചേർത്ത് വെച്ചു. എന്നിട്ട് തന്റെ മുതുകിലുള്ളതായ ആ കുഞ്ഞിനെ ഈ അറബി തങ്ങളുടെ മുതുകിലേക്ക് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാൻ ഇട്ട് കൊടുക്കാണ്. ഇതൊക്കെ നടക്കുമോ? ഇതൊക്കെ നടക്കുമെന്ന് വിശ്വസിക്കണോ? അപ്പോഴേ ചന്തിയുള്ളൂ, മുഅ്മിനാവുള്ളൂ. അങ്ങനെ പലതും ഇവിടെ എന്ത് ചെയ്യണം, വിശ്വസിക്കണമല്ലോ. അത് ഞാൻ വരുന്നുണ്ട്. പക്ഷെ എങ്ങനെ ഇതൊക്കെ നമ്മളിതൊക്കെ എങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതിലേക്ക് ഞാൻ എന്ത് ചെയ്യാ കൊണ്ടുവരാം. എന്ത് ചെയ്യാ? അപ്പൊ ഇത് ഇനി പോയിക്കോ, ഭാര്യയുമായി ബന്ധപ്പെട്ടോ മക്കളുണ്ടായിക്കോ, മക്കളുണ്ടായി അവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഗൗസുൽ ആലം തങ്ങളുടെ 90-ാമത്തെ വയസ്സിലാണ് ഈ സംഭവം നടക്കുന്നത്. 90 വയസ്സ് പൂർത്തിയായിട്ടുണ്ടല്ലോ അല്ലെ? താരീഖ് 470 ചൊന്ന നാൾ 470-ൽ പ്രസവിച്ച ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു 560-ലേക്ക് എത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വഫാത്താകുന്നത്. എന്ത് ചെയ്യാ, 40 നൂറ്റാണ്ടോളം വഅദ് പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നവർ. നന്നായി 90 കാലം എന്ന് പറഞ്ഞാൽ 90 വയസ്സ് പൂർത്തിയായിട്ട് 91-ലേക്ക് കടന്നു എന്നാണ് അതിനർത്ഥം. ആ 90-ാമത്തെ വയസ്സിലേക്ക് ഇരിക്കുമ്പോഴാണ് ഈ സംഭവം എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അങ്ങനെ ഭാര്യ പ്രസവിച്ചു. കുട്ടിയുമായിട്ട് അറബി തങ്ങളും ഭാര്യയും ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഈ കുട്ടിയെ എടുത്ത് കാണിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളെ കയ്യിലേക്ക് വാങ്ങിയിട്ട് പറയുന്നു, എന്റെ കാലം ഏതായാലും കയ്യാറായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഈ കുട്ടിക്ക് ഞാൻ പേരിടുന്നു മുഹിയുദ്ദീൻ. പേരിട്ടു മുഹിയുദ്ദീൻ ഇബ്നു അറബി. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടി ലോകത്ത് തസവ്വുഫിന്റെ വിജ്ഞാനം വ്യാപിപ്പിക്കും. ആരെ? ഇബ്നു അറബി തങ്ങളെ കുറിച്ച് അന്ന് പറഞ്ഞു. 91-ാമത്തെ വയസ്സിൽ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു വഫാത്താകുകയാണ്. അങ്ങനെ കുട്ടി എന്ത് ചെയ്തു, വളർന്നു വലുതായി. ചരിത്രം വിശാലമാണ്. എന്നിട്ടോ ലോകത്തുണ്ടാക്കിയതായ വിപ്ലവോ, തസവ്വുഫിന്റെ വിഷയത്തിൽ വിപ്ലവോ, മഹാനവറുകളിലേക്ക് എഴുതിയ ഈ മഹാനവറിലേക്ക് ഇറങ്ങിയ വിജ്ഞാനങ്ങൾ, വഅല്ലംനാ മിൻ ലദുന്നാ ഇൽമാ. ഖുർആൻ പറഞ്ഞില്ലേ, എന്റെ ഭാഗത്ത് നിന്ന് വിജ്ഞാനം ഇറങ്ങുന്ന കുറച്ചാളുകൾ ഇവിടെ എല്ലാ കാലത്തും ഉണ്ടാവും. അത് ഖുർആനുള്ള കാലത്തോളം ഉണ്ടാവും. അത് എപ്പോഴാണ് വരിക? ഫവജദ അബ്ദും മിൻ ഇബാദിനാ വആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ വഅല്ലംനാ മിൻ ലദുന്നാ ഇൽമാ. അള്ളാന്റെ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് വിജ്ഞാനം കിട്ടണമെങ്കിൽ രണ്ട് നിബന്ധനയാ ഖുർആൻ പറഞ്ഞത്. ഒന്ന് അബ്ദാകണം, ഒന്ന് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടണം. ഫവജദ അബ്ദൻ മിൻ ഇബാദിനാ.